ഇവ. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് വേണം. വീട്ടിൽ, കുടുംബത്തിൽ, കച്ചവടത്തിൽ, നാം താമസിക്കുന്ന നാട്ടിൽ, നമ്മുടെ ഇടപാടുകളിൽ, നമ്മുടെ ജീവിതത്തിൽ മൊത്തം നമുക്ക് ബറക്കത്ത് വേണം. ഇതിനാവശ്യമായ സംഗതികൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. നുറുങ്ങ് നുറുങ്ങ് കാര്യങ്ങളായിരിക്കും അവ. പ്രവർത്തിക്കുവാൻ സൗകര്യമുള്ള എളുപ്പമുള്ള കാര്യങ്ങൾ. പഠിച്ചറിയുന്നവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ബറക്കത്ത് ലഭിക്കുവാൻ ആവശ്യമായ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉപദേശത്തിൽ തന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഏർപ്പെടുന്ന വിഷയങ്ങളിലൊക്കെയും നാം എന്തിലാണോ ബറക്കത്ത് ആഗ്രഹിക്കുന്നത് അതുമായി ബന്ധപ്പെട്ടു തന്നെ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ചില വസ്തുക്കളിലേക്കാണ് നാം ഇതൊക്കെ ബറക്കത്തില്ലായ്മയും കുരുത്തക്കേടും കുരുത്തമില്ലായ്മയും നമുക്ക് ലഭിക്കാത്ത ബറക്കത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഉത്തരവാദിത്വവും നമ്മൾ ഏൽപ്പിക്കുന്നത് ചില വസ്തുക്കളിൽ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീടുമായി ബന്ധപ്പെട്ട് ചില വാഹനങ്ങളെടുത്തവർ ഉപയോഗിച്ചവർ ഈ വാഹനം കുരുത്തം കെട്ടൊരു വാഹനമാണ്, ശരിയില്ലാത്തൊരു വാഹനം. ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളെ ബറക്കത്തില്ലായ്മയുടെ പേരിൽ, കുരുത്തക്കേടിൻ്റെ പേരിൽ, ഗുരുത്തമില്ലായ്മയുടെ പേരിൽ ആക്ഷേപിക്കുകയാണ്. ഇവിടെയൊക്കെ യഥാർത്ഥത്തിൽ വില്ലൻ നമ്മൾ തന്നെയാണ്. നമ്മൾ ആക്ഷേപിക്കുകയോ ആരോപിക്കുകയോ ചെയ്യുന്ന വീടോ പെണ്ണോ മണ്ണോ വസ്തുക്കളോ വാഹനങ്ങളോ ഒന്നുമല്ല, നമ്മൾ തന്നെയാണ്. എന്ന് വച്ചാൽ ഇതിനർത്ഥം വീടുകളിൽ ഇത്തരത്തിലുള്ള ഷെയ്മുകളോ ബർക്കത്ത് കമ്മികളോ മോശമുള്ളതോ കേടുള്ളതോ ഒന്നും ഉണ്ടാവൂല എന്നല്ല. ചില ഷെയ്മുകൾ ചില വീടുകളിലും ചില പ്രദേശങ്ങളിലുമൊക്കെ ഉണ്ടാകാം. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില പരാമർശങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളും നമ്മളൊന്ന് ആലോചിക്കുന്നത് നന്നാകും. അള്ളാഹുവിൻ്റെ റസൂല് ഇത്തരം ഷെയ്മുകളും ബറക്കത്തില്ലായ്മയും കുരുത്തക്കേടും വിവരിക്കുന്നത് മൂന്ന് കാര്യങ്ങളിലാണ്. അശ്ശുഉമു ഫീ സലാസ്, അൽ മർഅ വദ്ദാർ വൽ ഫർസ്. മൂന്ന് കാര്യങ്ങളിലാണ് കുരുത്തം പിടിക്കായിക. ബറക്കത്തില്ലായ്മ. ബറക്കത്തില്ലായ്മക്ക് ബറക്കത്തിൻ്റെ നേരെ വിപരീത വാക്കാണ് ഷൂം, ഷെയ്ം എന്ന് നമുക്ക് സാധാരണ പറയാം. മോശം കിട്ടുന്ന ഒരു ഗുരുത്തമില്ലായ്മ, എന്തെങ്കിലും ന്യൂനതകൾ, കുറവുകൾ, ഇത് മൂന്ന് കാര്യത്തിലാണ്. ഒന്ന് പെണ്ണ്, ഒന്ന് വീട്, ഒന്ന് കുതിര. ഒരു റിപ്പോർട്ടിൽ നാലാമതൊന്നുകൂടി ഉണ്ട്, വൽ ഖാദിം, നമ്മുടെ പരിചാരകനും നമുക്ക് സേവനം ചെയ്യുന്ന കൂട്ടുകാരനും. ഇങ്ങനെ നാലെണ്ണത്തിൽ ചിലപ്പോൾ ചില ഖാദിമുകളെയും പരിചാരകരെയും പണിക്കാരെയും കിട്ടിയാൽ ഓനെന്ത് പണിയെടുത്താലും ഒരന്തം കിട്ടൂല. ഓൻ എടുത്താൽ ഒന്ന് പൂർത്തിയാക്കൂല, അല്ലെങ്കിൽ പൂർത്തിയാക്കി വൈകുന്നേരം വരെ എടുത്താലും അത് ഗുണം പിടിക്കൂല, നാശാവും. അങ്ങനെ ചിലരില്ലേ, തൊട്ടാ നാശാകണ പണിക്കാർ. ഇതാണ് ഖാദിമിലെ മോശം.
ചില പെണ്ണുങ്ങൾ എങ്ങനെയാണെങ്കിലും ഗുണം പിടിക്കൂല, ചില വീടിൽ താമസിക്കാൻ എങ്ങനെയും പറ്റൂല. ഇതൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് പലപ്പോഴും മനുഷ്യന്മാർ സംസാരിക്കുന്ന സംസാരത്തെ കണക്കിലെടുത്തുകൊണ്ട് സംസാരിച്ച ഒരു വാക്കായി ഇതിനെ വേണമെങ്കിൽ പരിഗണിക്കാം. പക്ഷേ ഇതും പണ്ഡിതന്മാരും ഉലമാക്കളും പല വിധത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹയുടെ പക്ഷം ഈ പറയുന്ന വാക്ക് യഥാർത്ഥത്തിൽ ഒരു തെറ്റിദ്ധാരണയിൽ നിന്ന് വന്നതാണ്, അള്ളാഹുവിൻ്റെ റസൂൽ അത് നമ്മെ പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല എന്നാണ്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹയോട് സ്വഹാബികളിൽ ചിലർ, കൂട്ടാളികളിൽ ചിലർ ചോദിച്ചു, അബൂഹുറൈറ തങ്ങൾ പറയുന്നല്ലോ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശ്ശൂമു ഫീ സലാസ് അൽ മർആ വദ്ദാരി വൽ ഫർസ്, പെണ്ണ്, വീട്, കുതിര എന്നിവകളിൽ കുരുത്തക്കേടുണ്ടാകും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞുവെന്ന് അബൂഹുറൈറ തങ്ങൾ പറയുന്നല്ലോ. മഹദി ആയിഷ റളിയല്ലാഹു അൻഹയോട് ഇത് പറഞ്ഞപ്പോൾ ആയിഷ ബീവി പറഞ്ഞു, ലം യഹ്ഫദ് അബൂഹുറൈറ, അബൂഹുറൈറ ശരിക്ക് പഠിച്ചിട്ടില്ല, വിഷയം ശരിക്ക് ശ്രദ്ധിക്കാതെ പറയുകയാണ് അദ്ദേഹം. ലി അന്നഹു ദഖൽ, അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നത് വറസൂലുള്ളാഹി യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ്. ഖാതലല്ലാഹുൽ യഹൂദ് യഖൂലൂൻ, ജൂതന്മാരെ അള്ളാഹു തആല ശപിച്ചിരിക്കുന്നു, അഭിശപ്തരാണ് ജൂതന്മാർ. യഖൂലൂന, അവർ പറഞ്ഞുകൊണ്ടിരിക്കും, അശ്ശൂമു ഫീ സലാ, മൂന്ന് കാര്യത്തിലാണ് കുരുത്തക്കേടും ബർക്കത്തില്ലാത്തതും ഗുണം പിടിക്കായികയും എന്ന്. അൽ മർആ വദ്ദാരി വൽ ഫർസ്, വീട്, അതുപോലെ പെണ്ണ്, അതുപോലെ കുതിര എന്ന വാഹനം, ഇത് മൂന്നിലുമാണ് ഷൂമ് എന്ന് ജൂതന്മാർ പറയുന്നു. അവരഭിശപ്തരാണ് തോന്നിയാസികളിൽ നിന്ന് റസൂലുള്ള പറയുമ്പോഴാണ് അബൂഹുറൈറ കടന്നു വന്നത്. അദ്ദേഹമാകട്ടെ ഫസമിയ ആഖിറൽ ഹദീസ്, അശൂമു എന്ന് പറഞ്ഞു കൊടുത്തുന്നേ മൂപ്പര് കേട്ടുള്ളൂ. വലം യസ്മ അവ്വലഹു, ജൂതന്മാരാണ് ഇത് പറയുന്നവരെന്ന് പറഞ്ഞ ഭാഗം അദ്ദേഹം കേട്ടില്ല. അതുകൊണ്ട് വന്ന തകരാറാണിത്. അബൂഹുറൈറയിൽ നിന്ന് സംഭവിച്ച ഒരു ചെറിയ തെറ്റിദ്ധാരണയും അദ്ദേഹം അവസാനം കേൾക്കാതെ വന്നതുമാണ് റിപ്പോർട്ട് എന്ന് ബഹുമാനപ്പെട്ട മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നതായി അബൂദാവൂദ് ത്വയാലിസി നിവേദനം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ പക്ഷം മറ്റൊന്നാണ്. അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തോട് ഇതിനെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ ശരിയല്ലേ അത്, കമ്മിൻ ദാർ, എത്ര വീടുകളുണ്ട്, സകനഹാ ഖൗമുൻ ഫഹലകു, ആ വീട്ടിൽ ഒരുപാട് ആളുകൾ താമസിച്ചു, അവരൊക്കെയും തീർന്നു, പലപ്പോഴും പല നാശങ്ങളിലും പെട്ടു. തുമ്മക്ക സകനഹാ ആഖറൂൻ, പിന്നെ വേറെ കുറേ കൂട്ടക്കാർ അവരിൽ നിന്ന് മേടിച്ചിട്ടോ അവർ വിറ്റൊഴിവാക്കിയിട്ട് വേറെ കൂട്ടർ മേടിച്ചിട്ടോ താമസമാക്കി. ഫഹലക്കു, അവർക്കും നാശങ്ങൾ പലതും പറ്റി. ഇങ്ങനെ പാർക്കുന്നവർക്കും താമസിക്കുന്നവർക്കും മുഴുവൻ നാശം പിടിച്ചിട്ട് ഗുണം കിട്ടാത്ത എത്രയെത്ര വീടുകളുണ്ട്. ശരിയല്ലേ ആ പറഞ്ഞ വാക്യം എന്നാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ പക്ഷം. അദ്ദേഹം പറയുന്നത് അബൂ ഹുറൈറയെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസ് ജൂതന്മാർ പറയുന്ന വാക്കായി ഉദ്ധരിച്ചതല്ല, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് തന്നെയാണ്, അങ്ങനെ ചിലതൊക്കെ ഗുണം പിടിക്കാത്തതുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം. ഇമാം ഖത്താബിയും വേറെ ഒരു വിഭാഗം ആളുകളും പറയുന്നത് ലാ തിയറ എന്നൊരു ഹദീസുണ്ട്. അതായത് പക്ഷികളെ പറത്തി നോക്കിയിട്ട് ലക്ഷണം നോക്കുന്ന ചില ഇടപാടുകൾ അറബികളിലുണ്ട്. അന്ധവിശ്വാസപ്രകാരം ഒരു വിഷയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ വിഷയത്തിൽ നമ്മൾ പോണോ പോണ്ടേ, നമ്മൾ നടത്തണോ നടത്തണ്ടേ എന്നറിയാൻ ഒരു ചെറിയ പരീക്ഷണം. എന്താ ചെയ്യുക? അവരുദ്ദേശിക്കുന്ന പ്രാവോ മറ്റേതെങ്കിലും പറവകളെയോ അവരങ്ങ് പറത്തും. ആ പറത്തുന്ന പ്രാവ് വലത്തോട്ട് പറന്നാൽ കാര്യം നന്ന് ഉപകാരമുണ്ട്, ചെയ്യണം. ഇടത്തോട്ട് പറന്നാൽ കാര്യം കേടാണ്, അത് ചെയ്യരുത് എന്നവർ ലക്ഷണം നോക്കി മനസ്സിലാക്കിയിട്ട് കാര്യങ്ങളിൽ ഇടപെടും. യാത്ര പുറപ്പെടുമ്പോഴോ വിഷയങ്ങൾക്ക് പോകുമ്പോഴോ സംരംഭങ്ങൾ തുടങ്ങാനോ ഇതിനൊക്കെ ഇവരിങ്ങനെ ചെയ്യും. ഇതിനെയാണ് നബിതങ്ങൾ നിരാകരിക്കുകയും ഇസ്ലാമികമല്ല എന്ന് പറയുകയും ചെയ്ത് ലാ തീറ, അങ്ങനെ പക്ഷികളെ പറത്തി നോക്കിയിട്ടുള്ള ലക്ഷണം നോക്കുക, തത്തയ്യുറ് എന്ന ഇടപാട് ഇസ്ലാമികമല്ല, അതിന് ഇസ്ലാമിന് സ്ഥാനമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ഈ മൂന്നെണ്ണം വേണമെങ്കിൽ ഒഴിവാക്കാം. സ്വന്തം പെണ്ണ് ഒരു മനുഷ്യന് ജീവിതത്തിൻ്റെ അവസാനം വരെ വേണ്ടതല്ലേ? അപ്പോൾ ഒരാൾക്കത് ഗുണം പിടിക്കുന്നില്ല, മോശമാണെന്ന് തോന്നിയാൽ അതിനെ ഒഴിവാക്കാം. സ്വന്തം വാഹനം കുതിര മുന്തിയ വാഹനമാണ്, അതൊരാൾക്ക് ആവശ്യമില്ലേ? യുദ്ധത്തിന് ആവശ്യമുണ്ട്, ദീർഘയാത്രക്ക് ആവശ്യമുണ്ട്, പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ആവശ്യമുണ്ട്. അത്തരം സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള തൻ്റെ വാഹനം ശരിയല്ല, കുരുത്തം കെട്ടതാണെന്ന് തോന്നിയാൽ ഒരാൾക്ക് മാറ്റാം. അതുപോലെ വീട്ടിലെ പരിചാരകനോ സ്വന്തത്തിൻ്റെ കൂട്ടാളിയോ അതിലും മോശം പിടിപെട്ടാൽ ഒഴിവാക്കാം. വീട് അതിലും മോശം പിടിപെട്ടാൽ ഒഴിവാക്കാം. ഇങ്ങനെ മോശം തോന്നിയാൽ ഒഴിവാക്കാൻ പറ്റുന്ന, ലക്ഷണക്കേട് തോന്നിയാൽ ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമാണ് ഈ മൂന്നെണ്ണം എന്നും ബാക്കിയൊന്നിലും ലക്ഷണം നോക്കാൻ പാടില്ലെന്നുമാണ് ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്നാണ് ഇമാം ഖത്താബിയും മറ്റും വിവരിക്കുന്നത്. വേറെ ചിലര് ആ പറയുന്നത് അള്ളാഹു തആലാന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ബറക്കത്തില്ലായ്മയുമായി ബന്ധപ്പെട്ട ഷൂമല്ല. നമുക്ക് സാധാരണ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വരുന്നതോ നമ്മുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് വരുന്നതോ ആയ നമ്മുടെ ഭാഗത്ത് നിന്ന് വരുന്ന കേടുകൊണ്ടുവരുന്ന ബർക്കത്തില്ലായ്മയോ ഗുണം പിടിക്കായ്മയോ ആണ് എന്നാ വ്യാഖ്യാനിക്കുന്നത്. അവർ പറയുന്നത് വീടിൻ്റെ ഷൂമ് എന്ന് റസൂലുള്ള പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം ഇടുങ്ങിയ വീട്, സൗകര്യമില്ലാത്ത വീട്. ആ വീടിൻ്റെ അയൽവാസികളാണെങ്കിൽ അപ്പുറം അപ്പുറമുള്ളവർ ഒരു സ്വൈരവും നൽകൂല, ജീവിക്കാനും താമസിക്കാനും ഒരു സന്തോഷമല്ല, എന്നും വക്കാണോ എന്നും വിഷമോ എപ്പോഴും പ്രയാസമോ അയൽവക്കക്കാരെയും അയൽവാസികളുടെയും ബുദ്ധിമുട്ട്. ഇങ്ങനെ വരുമ്പോൾ വീടിൽ ബറക്കത്തില്ലല്ലോ. അതാണ് നബി ഉദ്ദേശിച്ചത്. പെണ്ണിൻ്റെ ഷൂമാവട്ടെ പ്രസവിക്കാത്ത പെണ്ണാണ്, മച്ചിയായ പെണ്ണ്, അല്ലെങ്കിൽ നാക്കെടുത്താൽ തോന്നിയാസം പറയുന്ന പെണ്ണാണ്, യാതൊരു നിലക്കും നാക്കിനെ അടച്ചു നിർത്താൻ പറ്റാത്ത പെണ്ണ്. ഇതാണ് പെണ്ണിൻ്റെ ഷൂമ്.
കുതിരയുടെ ഷൂമാണെങ്കിലോ യുദ്ധം ചെയ്യാനും സമരം ചെയ്യാനും ഒരു സഹായവും ചെയ്യൂല. അള്ളാഹുവിൻ്റെ ദീനിന് പടയോട്ടത്തിന് വേണ്ടിയിട്ട് ആ കുതിരയെ ഉപയോഗിക്കാൻ കിട്ടുകയില്ല. അങ്ങനെ വരുന്ന ഷൂമാണ് കുതിരയുടെ ഷൂമ്. നമ്മുടെ പ്രവൃത്തി കൊണ്ട് വരുന്ന ഷെയ്മുകളും ബർക്കത്തില്ലായ്മയുമാണ് നബി ഇവിടെ ഉദ്ദേശിച്ചത് എന്ന് മറ്റു ചിലർ. ഇതൊക്കെ ഇരിക്കട്ടെ, അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്നു തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം വന്നിട്ടുണ്ട്. ഹാഫിദു ദിമ്യാത്തി റളിയല്ലാഹു അൻഹു തങ്ങൾ ഉദ്ധരിക്കുന്നു, എനിക്ക് കിട്ടിയ ഹദീസുകളുടെ കൂട്ടത്തിലും സംഭവങ്ങളുടെ കൂട്ടത്തിലും അതിശയകരമായി ഈ ഹദീസിന് കിട്ടിയ ഒരു വ്യാഖ്യാനമാണ് സ്വഹിഹായ പരമ്പരയിലൂടെ റിപ്പോർട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹദീസ്. അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നു, യൂസുഫ് ബിൻ മൂസൽ ഖത്താൻ, അദ്ദേഹം സുഫിയാൻ ബിൻ ഉയൈന, അദ്ദേഹം സുഹരി, അദ്ദേഹം സാലിം ബിൻ ഉമർ, അദ്ദേഹം തൻ്റെ ബാപ്പ അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു, ഈ പരമ്പരയിലൂടെ എനിക്ക് കിട്ടിയ ഒരു ഹദീസിൽ അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അൽ ബറകത്തു ഫീ സലാസ് ഫിൽ ഫർസി വൽ മർഅതി വദ്ദാർ. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ബറക്കത്ത് വരുന്നത് മൂന്ന് കാര്യത്തിലാണ് പ്രധാനമായും. ഒന്ന് കുതിര, ഒന്ന് പെണ്ണ്, ഒന്ന് വീട്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന യൂസുഫ് ബിൻ മൂസ എന്നവർ പറയുന്നു, ഈ ഹദീസ് എനിക്ക് പറഞ്ഞു തന്ന സുഫിയാൻ ബിൻ ഉയൈന എന്ന മഹാനോട് സഅൽതു സുഫിയാന അൻ മഅനാ ഹാദൽ ഹദീസ്, ഈ ഹദീസിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് ഞാൻ എനിക്ക് ഈ ഹദീസ് പറഞ്ഞു തന്ന ഗുരുമഹാൻ സുഫിയാൻ ബിൻ ഉയൈനയോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, സഅൽതു അൻഹു സുഹുരിയ, എനിക്ക് ഈ ഹദീസ് പറഞ്ഞെന്ന് സുഹുരിയോട് ഞാനത് ചോദിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ സുഹുരി പറഞ്ഞത്, ഞാൻ അദ്ദേഹത്തോട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് സഅൽതു അൻഹു സാലിമൻ, എനിക്ക് ഈ ഹദീസ് പറഞ്ഞെന്ന സാലിമുബ്നു അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങളോട് ഞാനിതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ സാലിം പറഞ്ഞത് സഅൽതു അൻഹു അബീ അബ്ദുല്ലാഹിബ്നു ഉമർ, എൻ്റെ ബാപ്പയാണ് എനിക്ക് ഈ ഹദീസ് പറഞ്ഞു തന്നത്, ഞാൻ അദ്ദേഹത്തോട് ഇതിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു സഅൽതു അൻഹു നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയിൽ നിന്നാണ് ഈ ഹദീസ് ഞാൻ കേട്ടത്. അപ്പം ഞാൻ നബിയോട് തന്നെ ഈ ഹദീസിനെ കുറിച്ച് ചോദിച്ചു. അപ്പം നബി തങ്ങൾ ഇതിൻ്റെ വിശദീകരണം നൽകി. ക്ലിയറായ റാവികൾ. ഈ റാവികളിൽ ഓരോരുത്തരും തൻ്റെ ഗുരുമഹാനോട് ചോദിക്കുന്നു, ആ ഗുരുമഹാൻ തൻ്റെ ഗുരുവിനോട് ചോദിച്ചതായി പറയുന്നു. അവസാനത്തെ ഗുരുമഹാൻ സ്വഹാബി വര്യൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവാണ്. അദ്ദേഹത്തിന് ഹദീസ് കിട്ടിയത് റസൂലുള്ളാഹിൽ നിന്നാണ്. നബി തങ്ങളോട് ചോദിച്ചപ്പോൾ നബി നൽകുന്ന വിശദീകരണമെന്ന് പറഞ്ഞാൽ ഇനി ഒരാളെ അഭിപ്രായം വേണ്ടല്ലോ നമുക്കിവിടെ. അപ്പൊ നബിയുടെ വിശദീകരണം എന്താണ്? നബി പറയുന്നു, ഇദാ കാനൽ ഫറസു ലറൂബൻ ഫഹുവ മശ്ഊം.
ആള് കയറാൻ ചെന്നാൽ മനുഷ്യനെ വീഴ്ത്തുകയും മനുഷ്യനെ വീഴ്ത്തിയിടുകയും തള്ളിയിടുകയും കൊട്ടുകയും തൊട്ട് ചവിട്ടുകയും ചെയ്യുന്നതാണോ കുതിര? എന്നാ അത് കുരുത്തം കെട്ട കുതിര തന്നെ, ആർക്കും സംശയമില്ലല്ലോ. അത് ബർക്കത്തില്ലാത്ത കുതിരയാണ്. അതില്ലാത്ത ഒരു കുതിരയായി മാറണോ? അള്ളാന്റെ ബർക്കത്ത് കിട്ടണം. ഇല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ഉദ്ദേശിക്കുന്നിടത്തേക്ക് കയറാൻ കുതിര വഴങ്ങിത്തരൂല, ചവിട്ടും കുത്തുവയ്ക്കാരം. അത് നമ്മളെ കാലുകൾക്കും വെക്കാം. وإذا كانت المرأة قد عرفت زوجا غير زوجها فحنت إلى الزوج الأول. ഒരാളുടെ ഭാര്യ അവൾ മുമ്പൊരു ഭർത്താവിൻ്റെ കീഴിൽ ജീവിച്ചിരുന്നു. ആ ഭർത്താവിനോടാണ് ഇപ്പോഴും അവരുടെ മനസ്സിൻ്റെ അകത്ത് സ്നേഹം. ഇപ്പൊ കൂടെ ജീവിക്കുന്ന ഭർത്താവിനോട് ഹൃദയത്തിൽ ഒരു സ്നേഹമല്ല, പഴയ ഭർത്താവിനോട് തന്നെ സ്നേഹം പിടിച്ചിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന പെണ്ണാണെങ്കിൽ ഫഹിയ മശ്ഊമ, അവളും കുരുത്തം കെട്ട പെണ്ണ് തന്നെയാണ്. ഓളൊപ്പം ജീവിച്ച ഒരു സുഖവും കിട്ടൂല, ബർക്കത്തും ഉണ്ടാവില്ല, കുരുത്തക്കേടാണ്. വൈദാ കാനത്തി ദാറു ബഈദതൻ അനിൽ മസ്ജിദി ഫലാ യുസ്മഉ ഫീഹൽ അദാനു വൽ ഇഖാമ ഫഹിയ മശ്ഊമ. ഒരു വീട് പള്ളിയെ തൊട്ടങ്ങ് അകലെയാണ്, പള്ളിയിൽ നിന്നുള്ള ബാങ്കോ ഇഖാമത്തോ ആ വീടിൻ്റെ അകത്ത് കേൾക്കുകയില്ല, അവ്വിധം അകലെയാണ്. അങ്ങനെ ഒരു വീടാണെങ്കിൽ ഫഹിയ മശ്ഊമ, ആ വീടും കുരുത്തമില്ലാത്ത വീടാണ്, ബർക്കത്തില്ലാത്ത വീടാണ്. വഇദാ കുന്ന ബിഗൈരി ഹാദിഹി സിഫാത്ത് ഫഹുന്ന മുബാറകാത്ത്. ഇതിൻ്റെ വിപരീതമായിട്ട് ഭർത്താവിനോട് സ്നേഹമുള്ള ഭാര്യയായിട്ട് സ്വന്തം പെണ്ണ് നിന്നാൽ ആ പെണ്ണ് ബർക്കത്തുള്ള പെണ്ണാണ്. തനിക്ക് വഴങ്ങിക്കൊണ്ട് താൻ ഉദ്ദേശിക്കുന്നിടത്തേക്ക് തന്നെ സമാധാനപരമായി കൊണ്ടുപോകാൻ കുതിര എന്ന വാഹനം സന്തോഷപൂർവ്വം നിന്നു തരുമെങ്കിൽ അത് ബർക്കത്തുള്ള കുതിരയാണ്. അതുപോലെ തന്നെ തൻ്റെ വീടിൻ്റെ അകത്ത് ബാങ്കും ഇഖാമത്തും പള്ളിയിൽ നിന്ന് കേൾക്കുന്ന വിധം പള്ളിയുടെ അടുത്താണ് വീട്, എന്നാൽ ആ വീടും ബർക്കത്തുള്ള വീടാണ്. ഇങ്ങനെയുള്ള ബർക്കത്താണ് ഉദ്ദേശിച്ചത് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിക്കുന്നു.